മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും എനിക്കിടയാക്കണമേ. എന്തെന്നാൽ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നത്. ആമേൻ.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലാസറിനെ ഉയർപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, പലവിധ അടിമത്തത്തിൽ കഴിയുന്ന ഞങ്ങളെയും അങ്ങ് ഉയർപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയോട് കൂടെ ഉത്ഥാനം ചെയ്ത് അങ്ങയുടെ രക്ഷ സ്വന്തമാക്കുന്നവരാകാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം പതിനൊന്ന് മുപ്പത്തെട്ട് മുതലുള്ള തിരുവചനങ്ങൾ. യേശു വീണ്ടും നെടുവീർപ്പെട്ടുകൊണ്ട് ശവകുടീരത്തിങ്കൽ വന്നു. അതൊരു ഗുഹയായിരുന്നു. അതിന്മേൽ ഒരു കല്ലും വെച്ചിരുന്നു. യേശു പറഞ്ഞു, ആ കല്ലെടുത്തു മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവർ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങയുടെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ, പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടുമിരുന്നു. യേശു അവരോട് പറഞ്ഞു, അവന്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തിരുവചനം അത് അമൃതായിട്ട് നമുക്ക് പാനം ചെയ്യാനാകുന്ന ഒരു വസ്തുവായിട്ട് പലപ്പോഴും അത് ജീവിക്കുന്ന ഒരു സാക്ഷ്യമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഈ തിരുവചനത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം വായിച്ച് ധ്യാനിക്കാനായിട്ട് ഇഷ്ടമുള്ളത് അത് സങ്കീർത്തനങ്ങളാണ് എന്നാണ് പറയുന്നത്. മുപ്പത്തിനാലാം സങ്കീർത്തനം ഏറ്റവും നല്ല രീതിയിൽ മനുഷ്യന്റെ ഹൃദയത്തിലേക്കുള്ള ഒരു ഏറ്റവും നല്ല ഈരടി പോലെ നിൽക്കുന്ന ഒരു കവിതാശകലം പോലെ വായിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഭാഗമാണ്. ഈ മുപ്പത്തിനാലാം സങ്കീർത്തനത്തില് അഞ്ചാം തിരുവചനത്തിൽ പറയുന്നത് അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി എന്നും, മുപ്പത്തിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം പറയുന്നത് ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്നുമാണ്. ബൈബിളിലെ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട രണ്ട് വാചകങ്ങൾ പലപ്പോഴും ഈ രണ്ട് ഭാഗങ്ങളായിട്ട് എനിക്ക് തോന്നാറുള്ളതാണ്. ഏതെങ്കിലും സങ്കടം വരുമ്പോൾ ഞാൻ എടുത്തു വായിക്കാറുള്ള ഒരു തിരുവചന ഭാഗമാണ് ഈ സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് എന്നുള്ളത്. അത് വായിച്ചു കഴിയുമ്പോൾ കർത്താവിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ് വെളിപ്പെടുത്തി തരുന്ന കർത്താവ്. കർത്താവായ മിശിഹായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് കണ്ടെത്താനായിട്ട് ഈ സുവിശേഷത്തിൽ ഈ ബൈബിളിന്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ കണ്ടെത്താനായിട്ട് പറ്റുന്നത് ഈ മുപ്പത്തിനാലാം സങ്കീർത്തനം വായിച്ച് കടന്നു പോകുമ്പോൾ അത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ഹൃദയത്തിന്റെ നൈർമല്യവും ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്നുള്ള ആ ഒരു തിരുവചനത്തിന്റെ വ്യാഖ്യാനവുമാണ്. സ്നേഹമുള്ളവരെ, ഓർക്കണം, ആരൊക്കെ കരഞ്ഞു തളർന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് എത്തുന്നുണ്ടോ അവരുടെ ആ കണ്ണീര് കർത്താവായ മിശിഹ തൻ്റെ തിരുരക്തം കൊണ്ട് കഴുകിയും അവിടുത്തെ വിരൽത്തുമ്പുകൾ കൊണ്ട് അത് തുടച്ച് ആശ്വസിപ്പിക്കുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഓർക്കണം, ഇനി ഈ വചനം കേൾക്കുന്നവര് ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, കുടുംബത്തിന്റെ പേരിൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ, മറ്റു പല രീതിയിലുള്ള മാനസികമായ സംഘർഷങ്ങളിലൂടെ കടന്നുപോയവരുണ്ടെങ്കിൽ ഇന്ന് ഈ തിരുവചനം പറയുന്നു, കർത്താവായ മിശിഹ ശാശ്വതമായ ഒരു പരിഹാരമാണ്. സങ്കീർത്തനം പറയുന്നു, കർത്താവ് ഒരു അഭയശിലയാണ് എന്ന്. നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ശക്തിയുള്ള, ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള ബലവാനായ ദൈവമാണ് നിന്റേത് എന്നാണ് കർത്താവിന്റെ തിരുവചനം നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നുറുങ്ങിയ അവസ്ഥ അത് ഏറ്റവും പെട്ടെന്ന് മാറുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. മനുഷ്യ ഹൃദയങ്ങൾ അറിയുന്ന ഹൃദയമാണ് കർത്താവിന്റെ ഹൃദയം. അവിടുത്തെ നോക്കിയവര് പ്രകാശിതരായി, അവന്റെ ഹൃദയത്തിലേക്ക് നോക്കുന്നവരെ അവൻ ഏറ്റവും നന്നായിട്ട് പ്രകാശിപ്പിച്ചു എന്ന് തിരുവചനം പറയുക. ഇന്ന് നമ്മൾ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ യോഹന്നാൻ സ്ലീഹ അങ്ങനെ ഒരു സങ്കടകരമായ ഒരവസ്ഥയിൽ കർത്താവിൻ്റെ ഹൃദയം അത് ഏറ്റവും മാംസളമായ ഒരവസ്ഥയെക്കുറിച്ചാണ് നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്.
നൈർമല്യമായ ഒരവസ്ഥയുള്ളതിൻ്റെ പേരിലായിരുന്നു എന്ന്. ഇനി ഈ വചനം കേൾക്കുന്നവര് ഈ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്ന നമ്മളോട് കർത്താവ് ചോദിക്കുന്നത്, എൻ്റെ ഹൃദയം പോലെ മാംസളമായ ഹൃദയമാണോ നിന്റേത് എന്നാണ്. എൻ്റെ ഹൃദയം നിന്റെ ഹൃദയം പോലെ, അതായത് എൻ്റെ ഹൃദയം പോലെ നിന്റെ ഹൃദയം മാറുന്നുണ്ടോ എന്നാണ് ഈ തിരുവചന ധ്യാനത്തിലൂടെ കർത്താവ് നമ്മളോട് ആദ്യം ചോദിക്കുന്നത്. നിന്റെ ഹൃദയം എങ്ങനെയാ? കഠിനമായ ഹൃദയമാണോ? അതോ ലാസറിനോട് തോന്നിയ കാരുണ്യം പോലെ, അല്ലെങ്കിൽ ലാസറിനോട് കാണിച്ച ആ ഹൃദയ വിശാലത പോലെയുള്ള ഒരു ഹൃദയം നിനക്കുണ്ടോ എന്നാണ് ഈ തിരുവചന ധ്യാനം നമ്മളോട് ആദ്യമായിട്ട് ചോദിക്കുന്നത്. നമുക്കിന്ന് രണ്ട് കഥാപാത്രങ്ങൾ എടുത്തു വെച്ച് ധ്യാനിക്കാം. ഒന്ന്, ക്രിസ്തു എന്ന് പറയുന്ന ആ കേന്ദ്ര കഥാപാത്രം. ക്രിസ്തുവിന്റെ പ്രത്യേകത എന്തായിരുന്നു? അവന്റെ ഹൃദയം നൈർമല്യത്തിന്റെ ഹൃദയമായിരുന്നു എന്നാ. ഇനി നമ്മുടെ ഹൃദയമോ, അത് പലപ്പോഴും ആ ഫറവോയുടെ ഹൃദയം പോലെയായിട്ട് സാമ്യമുള്ളതായിട്ട് തോന്നാറുണ്ട്. നമ്മുടെ ഹൃദയം അത്രയും കഠിനമായ ഹൃദയമായിട്ട് മാറുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ തിരുവചനത്തിന്റെ പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിലൊക്കെ കാണുന്ന സങ്കടകരമായ കാര്യം എന്നുള്ളത് ഈ ഫറവോയുടെ ഹൃദയം കഠിനമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇസ്രായേൽ മക്കളെ പീഡിപ്പിക്കാവുന്ന രീതികളിൽ മുഴുവൻ ഈ ഫറവോ അവരെ പീഡിപ്പിച്ചിരുന്നു എന്ന് തിരുവചനം. ഇന്ന് ഈ ഫറവോയാണോ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നേ, അതോ ക്രിസ്തുവാണോ ഭരിച്ചുകൊണ്ടിരിക്കുന്നേ എന്ന് ഒന്ന് ധ്യാനിച്ചേ. ക്രിസ്തു ആണ് നമ്മളെ ഭരിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ എന്തായിട്ട് തീരും? ആ ഹൃദയം നൈർമല്യമുള്ള, ഹൃദയം ശാന്തമായ ഒരു ഹൃദയമായിട്ട് തീരും. ചെറുപ്പത്തിലൊക്കെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. എൻ്റെ അമ്മയൊക്കെ എന്നോട് ചെറുപ്പം തൊട്ട് നീ എപ്പോഴും ഒരു പ്രാർത്ഥനാ മന്ത്രം പോലെ ചൊല്ലേണ്ട പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എഴുതി തരുന്ന ഒരു പ്രാർത്ഥന എങ്ങനെയാ? ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയെ, എൻ്റെ ഹൃദയം നിന്റെ ഹൃദയം പോലെയാക്കി മാറ്റണമേ എന്നൊരു പ്രാർത്ഥന. ഇന്ന് നമ്മൾ നോർത്തേൻ, ഈ വചനം കേൾക്കുന്നവര് എല്ലാ ദിവസവും ചൊല്ലുന്ന പ്രാർത്ഥനകളുടെ പട്ടികയിൽ ഈ ഒരു പ്രാർത്ഥന വരാറുണ്ടോ? ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ഇന്ന് ഈ സുവിശേഷ ഭാഗം പറയുന്നു, ലാസറിനെ ഉയർപ്പിച്ച ഈശോ, ഹൃദയത്തിന്റെ നൈർമല്യം അനുഭവിച്ച ഈശോ പോലെ അവൻ നിങ്ങളുടെ ഹൃദയങ്ങളെയും രൂപപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ്റെ ഹൃദയം സമാധാനത്തിന്റെ ശാന്തതയുടെയൊക്കെ ഹൃദയമായിരുന്നു. നമ്മുടെ ഹൃദയമാകട്ടെ അഹറോന്റെയും ഫറവോയുടെയൊക്കെ ഹൃദയം പോലെ. ഫറവോയുടെ ഹൃദയത്തിന്റെ പ്രശ്നം എന്തായിരുന്നു? മൂന്ന് രീതിയിലാണ് പറയുന്നത്. ഹെവി ഹാർട്ട്, അവന്റെ ഹൃദയം കഠിനമായിരുന്നു, ഭാരപ്പെട്ടതായിരുന്നു, മുറിവുള്ള ഹൃദയമായിരുന്നു എന്നൊക്കെയാ പറയുന്നത്. ആ പഴയ നിയമ വ്യാഖ്യാനങ്ങളിൽ മൂന്ന് കഠിനമായ ഹൃദയത്തിന്റെ അവസ്ഥകളെ കുറിച്ച് പറയുന്നതായിട്ട് ഓർക്കുക. പഴയ നിയമത്തിന്റെ പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഫറവോയുടെ ഹൃദയം കഠിനമായിരുന്നു, സ്ട്രോങ് ആയിരുന്നു, അതോടൊപ്പം തന്നെ ഹെവി ആയിരുന്നു, ഭാരപ്പെട്ടതായിരുന്നു, മുറിവുള്ളതായിരുന്നു എന്നൊക്കെ പറയുക. ചിലപ്പോഴൊക്കെ ഈ ഫറവോയുടെ അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ട്.
ഓരോ ബാധകളും അയച്ചപ്പോഴ് ഫറവോയെ നന്നാക്കാൻ വേണ്ടിയാണ് ദൈവപിതാവ് ഓരോ ബാധകളും അവന് ചുറ്റും അയച്ചത്. ആദ്യത്തെ ബാധയായിട്ട് നൈൽ നദി മുഴുവൻ രക്തവർണ്ണമാകുമ്പോൾ ദൈവം ആഗ്രഹിച്ചു ഇത് കണ്ടെങ്കിലും അവൻ്റെ ഹൃദയം നൈർമല്യമുള്ളതായിട്ട് തീരുമെന്ന്. പക്ഷേ കർത്താവ് ആ തിരുവചനത്തിലൂടെ പറയുകയാണ്, ഈ ഫറവോയുടെ ഹൃദയം കുറെ കൂടി കഠിനമായിട്ട് തീർന്നു. കുറെ കൂടി കഠിനമായ ഹൃദയമായിട്ട് ഫറവോയുടെ ഹൃദയം മാറി എന്നാണ് ആദ്യത്തെ ബാധ അവന് കൊടുത്തപ്പോൾ പറയുന്നേ. രണ്ടാമത്തെ ബാധ കിട്ടുമ്പോൾ കഠിനമായ ഹൃദയം അതിൻ്റെ ടോപ്പ് മോസ്റ്റ് ലെവലിലേക്ക് ആയിട്ട് മാറുകയാണ്. അവൻ്റെ ഹൃദയം ഏറ്റവും മോശപ്പെട്ട ഹൃദയമായിട്ട് തീരുക. ബാധകളുടെ മേലും ബാധകൾ അയച്ചപ്പോൾ അവൻ കുറച്ചു നേരത്തേക്ക് ഹൃദയം മാറ്റി നിർത്തുക. അവൻ പറഞ്ഞു, ഇനി ഞാൻ ദൈവത്തെ ആരാധിക്കാം എന്ന് പറഞ്ഞു പോയിട്ട് സൂത്രത്തിൽ ദൈവത്തിന്റെ മുമ്പിൽ പോയി നിൽക്കുക. അത് കഴിഞ്ഞ് ആ ബാധ ഇങ്ങനെ പതുക്കെ മാറുമ്പോൾ വീണ്ടും പഴയതുപോലെ ഹൃദയം കഠിനമാക്കി എന്ന് തിരുവചനം. അതുകൊണ്ട് എന്ത് ചെയ്തു? ഫറവോയെ ഈ ചരിത്രം അംഗീകരിക്കാത്ത മനുഷ്യനായിട്ട്, ഈ ലോകത്തിന്റെ മുൻപിൽ ഏറ്റവും മോശപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് ഫറവോയെ ചിത്രീകരിക്കുക. കാരണം ഒരൊറ്റ കാര്യത്തിന്റെ പേരില്ല, അവന്റെ ഹൃദയം കഠിനമായിരുന്നു എന്നതിന്റെ പേരിൽ. ഈശോയുടെ ഹൃദയമാകട്ടെ അത് നൈർമല്യത്തിന്റെ, ഹൃദയവിശാലതയുടെ ഒരു ഹൃദയമായിരുന്നു. ഇന്ന് ഈശോയോട് ധ്യാനിക്കാനുള്ളത്, ഈശോയെ നിന്റെ ഹൃദയം എനിക്ക് താ, എൻ്റെ ഈ ഹൃദയത്തിൽ നിന്നൊന്നും മാറി നല്ല ഒരു ഹൃദയം നൽകി എന്ന് പറഞ്ഞ് സ്നേഹമുള്ളവരെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? എനിക്കിഷ്ടമുള്ള ഷാജി തുമ്പേച്ചിറയിൽ അച്ഛൻ്റെ ഒരു ഈരടികൾ ഏതാണ്ട് ആ തിരുഹൃദയനാഥനെ വാഴ്ത്തുന്ന ഒരു ഗാനമുണ്ട്. തിരുഹൃദയനാഥനെ ആധരങ്ങളാലെ ഞാൻ അവിടുത്തെ നാമമെന്നും ഏറ്റുപാടുമേ തിരുഹൃദയനാഥനെ. സ്നേഹമുള്ളവരെ, ഈ തിരുഹൃദയനാഥനെ ഒന്ന് ധ്യാനിക്കാൻ പറ്റുമോ? അത് ജൂൺ മാസത്തില് ഒരു മാസം തിരുഹൃദയ മാസം ആയതിൻ്റെ പേരിൽ മാത്രം ധ്യാനിക്കേണ്ട ഒരു ധ്യാന വിചാരമല്ല ഈശോയുടെ ഹൃദയം. തിരുഹൃദയത്തെ ആരൊക്കെ ധ്യാനിക്കുന്നോ അവരെയാണ് ദൈവം ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന. അവരുടെ ഹൃദയം ദൈവത്തിന്റെ ഹൃദയം പോലെ, ആ പഴയ നിയമത്തിൽ പറയുന്നത് പോലെ, നിനക്ക് നിന്റെ കഠിനമായ ഹൃദയം ഞാൻ മാറ്റിത്തന്ന് പുതിയതായ ഹൃദയം നൽകും എന്ന് പറയുന്നേ. ഇന്ന് ഈ വചനം കേൾക്കുന്നവർ ദാഹത്തോടെ പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ കഠിനമായ ഹൃദയം എടുത്ത് മാറ്റി മാംസളമായ ഒരു ഹൃദയം എടുത്ത് താ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ സമറിയക്കാരി സ്ത്രീക്ക് ദൈവം കൊടുത്തത് എന്തായിരുന്നു? അവളുടെ ആദ്യം അവളുടെ ഹൃദയം കഠിനമായിരുന്നു, പാപത്തിന്റെ, ബന്ധനത്തിന്റെ, മ്ലേച്ഛതയുടെയൊക്കെ ഒരു ഹൃദയമായിരുന്നു അവളുടെ. പക്ഷെ ദൈവം ആ കിണറ്റിന്റെ വക്കിലിരുന്ന്, കിണറ്റിന്റെ കരയിലിരുന്നു കൊണ്ട് അവളുടെ ഹൃദയത്തിലേക്ക് അവനിങ്ങനെ ആ ഏറ്റവും മോശപ്പെട്ട ഹൃദയം എടുത്തു മാറ്റി സ്നേഹത്തിന്റെ, കരുണയുടെ, വാത്സല്യത്തിന്റെ ഒരു ഹൃദയം കൊടുക്കുക. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുന്നവർ പ്രാർത്ഥിക്കണം, ഈശോയെ എൻ്റെ ഹൃദയം ഫറവോയുടെ ഹൃദയം പോലെ ആക്കല്ലേ. ബാധകൾ നീ എൻ്റെ ജീവിതത്തിലേക്ക് അയക്കുമ്പോ കുറേയും കൂടിയും കഠിനമായ ഹൃദയം അല്ല എൻ്റെതാക്കണ്ടേ. സ്നേഹമുള്ളവരെ, ആരുടെ ജീവിതത്തിൽ ആ ഒരു ബാധയുടെ പ്രശ്നമില്ലാത്ത?
ഏതെങ്കിലും രീതിയിലൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരൊക്കെയാണ് നമ്മൾ. പക്ഷെ ഈ പ്രശ്നത്തെ അത് കൂടുതൽ സങ്കീർണമാക്കാതെ, ഫറവോ ചെയ്തതുപോലെ ആകാതെ, യേശുക്രിസ്തു ചെയ്തതുപോലെ ആ ഓരോ സഹനങ്ങളും കർത്താവ് എന്നെ കുറെ കൂടി വിമലീകരിക്കുന്നതാണ് എന്ന് ചിന്തിക്കാനായിട്ട് ഈ ധ്യാനത്തിന്റെ ആദ്യ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുക. നമ്മൾ പറഞ്ഞു വന്നത് ഈ ലാസറിന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടതാണ്. ലാസറിന്റെ ആ മരണത്തിലൂടെ കർത്താവ് ആഗ്രഹിച്ചത് എന്താണ്? അവന്റെ ഹൃദയത്തിന് അവൻ തുറവി കൊടുത്തു എന്നുള്ളതാണ്. ആദ്യം ഉണ്ടായിരുന്ന യേശുക്രിസ്തു എന്ത് ചെയ്യുക? ഈ ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് അവിടുന്ന് ചെന്ന് അവന്റെ ജീവിതത്തിൽ ഇടപെട്ട് അവന്റെ ജീവിതത്തിന്റെ മുഴുവൻ കെട്ടുകളും അവൻ അഴിച്ചു മാറ്റി എന്ന് തിരുവചനം. ഈ ഹൃദയം, നല്ല ഹൃദയമുള്ളവരുടെ ഏറ്റവും ആദ്യത്തെ ക്വാളിറ്റി എന്നുള്ളത് അവരുടെ ഹൃദയം എപ്പോഴും പ്യുവർ ആയിട്ടിരിക്കും എന്നുള്ളതാണ്. തിരുവചനം പറയണില്ലേ, അവന്റെ ആദ്യത്തെ തന്നെ മാനിഫെസ്റ്റോ എങ്ങനെയാ പറയുന്നത്? ഇങ്ങനെ, ആ എല്ലാവർക്കുമുള്ള സമഗ്ര വിമോചകനായ ക്രിസ്തു, നിങ്ങൾ ഏത് അടിമത്തത്തിലാണോ ആ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കും എന്നാണ് കർത്താവ് പറയുന്നത്. കർത്താവിന്റെ ഹൃദയത്തിന്റെ പ്രത്യേകത എങ്ങനെയാണ്? ഈ അടിമത്തത്തിന്റെ ചങ്ങലകളിൽ നിന്ന് അവൻ നിങ്ങളെ മോചിപ്പിച്ചു തരുന്നു എന്നുള്ളത്. നമുക്കിന്ന് ദാഹത്തോടെ പ്രാർത്ഥിക്കണം, ഈ ലാസറിനെ ഉയർപ്പിച്ചതുപോലെ ദൈവമേ നീ എൻ്റെ ഹൃദയത്തെ ഒന്ന് ഉയർപ്പിച്ചേ എന്ന് പ്രാർത്ഥിച്ചേ. നമ്മളെപ്പോഴും ആ ടാഗോറിന്റെ ഈരടികൾ പോലെയാ. ടാഗോർ വളരെ ഭംഗിയായിട്ട് ഒരു കവിത എഴുതുമ്പോൾ പറയുക, ഞാനിങ്ങനെ ഒരു ചങ്ങല കൊണ്ട് ഒരു കെട്ടുണ്ടാക്കുക, ഞാൻ ബന്ധിച്ചത് മുഴുവൻ പിന്നീട് അറിയാണ് രാത്രിയും പകലും ഒക്കെ കെട്ടിയത് എൻ്റെ തന്നെ ശരീരത്തിലാ, എൻ്റെ തന്നെ ഹൃദയത്തിലാ എന്ന് പറഞ്ഞു നിൽക്കുക. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് നമ്മളുടേതായ കുറെ കെട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. കർത്താവിന്റെ ഹൃദയം ഈ സുവിശേഷത്തിന്റെ അവസാന ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, യേശു അവരോട് പറഞ്ഞു, അവന്റെ കെട്ടുകൾ അഴിക്കുവിൻ എന്ന്. എന്ന് ഓർക്കണം, കർത്താവ് നമുക്ക് നൽകുന്ന കൃപ എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിന്റെ കെട്ടുകൾ അഴിക്കുന്നു എന്നുള്ളതാ. നമുക്ക് നമ്മളോട് പറയാനുള്ളത്, നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ഏതെങ്കിലും കെട്ടുകളുണ്ടെങ്കിൽ അതിന്ന് അഴിച്ചു കളയാനായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കൂ. ഈശോയെ, നിന്റെ ഹൃദയം താ, നിന്റെ ഹൃദയം താ എനിക്ക്, അതിനുശേഷം എൻ്റെ ഹൃദയത്തിന്റെ കെട്ടുകളൊക്കെ ഒന്ന് അഴിച്ചു പോയി ഒരു പുതിയ ഹൃദയം താ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ ഹൃദയം എങ്ങനെയാ? അത് ഈ ഒരുപാട് മേഖലകളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുക എന്നാ പറയുന്നത്. ഇന്ന് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ആരുടെയും ഹൃദയത്തിന് അതിൻ്റെ ആ ചൈതന്യത്തിലുള്ള ഹൃദയമല്ല, മറിച്ച് മറ്റേതോ രീതിയിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങൾ ഈ ഫറവോയുടെ ഹൃദയം പോലെ കഠിനമായ കുറെ കാര്യങ്ങളും കൊണ്ട് നടക്കുക. ആ ഒരു കഥ വായിച്ചത് ഓർക്കുക. ഒരു കാക്ക ഒരു എല്ലും കഷ്ണം പിടിച്ച് ഇങ്ങനെ ആകാശത്തിലൂടെ പറന്നു പോവാ. ആകാശത്തിലൂടെ ഈ എല്ലും കഷ്ണം പിടിച്ചു പോകുമ്പോൾ തൊട്ടു പുറകിലെ കുറേ കാക്കകൾ വന്ന് ഈ കാക്കയുടെ ഈ അവസ്ഥയിൽ ഇങ്ങനെ കൂടെ നടക്കുക. ഈ പാവം കാക്കയ്ക്ക് ഇത് മനസ്സിലാവണില്ല, എല്ലാവരും തന്നെ ശല്യപ്പെടുത്താണല്ലോ എന്ന് വിചാരിച്ച് കാക്ക ഇങ്ങനെ സങ്കടത്തോടു കൂടെ പോവാ. കുറേ നേരം കഴിഞ്ഞപ്പോ ഈ കൊക്കിന്റെ മുകളിൽ നിന്ന് ഈ എല്ലും കഷ്ണം ഇങ്ങനെ നിലത്തേക്ക് വീഴുക. എല്ലും കഷ്ണം നിലത്തേക്ക് വീണപ്പോ ബാക്കിയുള്ള കാക്കകൾ മുഴുവൻ ഇങ്ങനെ നിലത്ത് പോയിട്ട് പിന്നെ ഈ കാക്കയെ ശ്രദ്ധിക്കാതിരിക്കുക. അപ്പോഴാണ് ആ കാക്ക തിരിച്ചറിയുന്നത്, ഞാൻ കെട്ടിയിരുന്ന എൻ്റെ ഹൃദയത്തിന്റെ ആ കെട്ട് എന്നുള്ളത് ഈ എല്ലും കഷ്ണമായിരുന്നു. എല്ലും കഷ്ണം താഴെയിട്ടപ്പോ ബാക്കിയുള്ള കാക്കകൾ മുഴുവൻ പറന്നു വന്ന് എന്നെ ഉപദ്രവിക്കാതെ അങ്ങനെ കടന്നു പോവാ. ചിലപ്പോഴൊക്കെ നമ്മളെ ഉപദ്രവിക്കുന്നത് നമ്മൾ തന്നെയല്ലേ.
പലതിൻ്റെയും കെട്ടുകൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക. ചില അപകർഷതയുടെ, ചില നിരാശയുടെ, കുറ്റബോധത്തിന്റെ, ചില മനുഷ്യരൊക്കെ വന്ന് അച്ഛാ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ ചോദിച്ചു ഉള്ളിലൊരു ബലമില്ലാത്ത ചില മനുഷ്യര്, അവരെന്താ ചെയ്യുന്നത്? ഒരിക്കൽ പോലും ഈ ഉള്ളിലുള്ള കെട്ടുകൾ അഴിക്കാൻ തയ്യാറാകാതെ അവരിങ്ങനെ ധ്യാന കേന്ദ്രങ്ങളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ഈ ബാഹ്യമായ ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും ഒക്കെ ചുരുണ്ടു പോകുമ്പോൾ കർത്താവിൻ്റെ തിരുവചനം പറയുന്നു, നിങ്ങൾ കെട്ടുകൾ അഴിക്കാൻ ആദ്യം കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുക. കർത്താവിനോട് പറയും, കർത്താവെ എൻ്റെ ജീവിതത്തിന്റെ കെട്ടുകൾ അഴിച്ചു താ, എൻ്റെ ഹൃദയത്തിന്റെ കെട്ടുകൾ അഴിച്ചു താ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശോ ഈ ലാസറിന്റെ ജീവിതത്തിന്റെ മുഴുവൻ കെട്ടുകളും അവൻ അഴിച്ചു മാറ്റി. മുഴുവൻ കെട്ടുകളും അവൻ അഴിച്ചു മാറ്റി പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് അവൻ ഉയർത്തിയതുപോലെ ഇന്ന് ഈ വചനം കേൾക്കുന്ന മക്കള് ആരൊക്കെ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടോ, ഈശോയെ എൻ്റെ ഹൃദയത്തിന്റെ കെട്ടുകൾ അഴിച്ചു തരണേ എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവര്, കർത്താവിന്റെ അഭിഷേകത്തിന്റെ കെട്ട് അവൻ അവിടെ നിന്ന് നമുക്ക് നൽകും. ആ കെട്ട് എന്ന് പറയുന്നത് സാധാരണമായ ബന്ധനത്തിന്റെ അല്ല, കർത്താവിന്റെ സ്നേഹത്തിന്റെ ഒരവസ്ഥ, സ്നേഹത്തിന്റെ കരുണയുടെ വാത്സല്യത്തിന്റെ ഒരവസ്ഥയിലൂടെ അവൻ നമ്മളങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കും. രാത്രി ദീപസ്തംഭമായും പകൽ മേഘസ്തംഭമായും ഇസ്രായേൽ വഴി നടത്തിയ, ഇസ്രായേൽ ജനതയെ വഴി നടത്തിയവനാണ് നമ്മുടെ ദൈവമായ മിശിഹ എന്ന് മനസ്സിലാക്കി ആ ദൈവത്തിന്റെ ശക്തി കൊണ്ട് നിറയാനായിട്ട് ആദ്യം പ്രാർത്ഥിക്കുക. ഈ കെട്ടുകൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു പോകട്ടെ. ഞാൻ സൂക്ഷിച്ചിരിക്കുന്ന ചില കെട്ടുകള്, ചില വ്യക്തികള്, ചില സ്ഥലങ്ങള്, ചില സാഹചര്യങ്ങള്, അങ്ങനെയാകുന്ന ചില കെട്ടുകളൊക്കെ ഇന്ന് ഉപേക്ഷിക്കാം എന്ന് തീരുമാനിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നീ ലാസർ ഉയർത്തെഴുന്നേറ്റതുപോലെ നീയും ഉയർത്തെഴുന്നേൽക്കുക. ഈ വചനം കേൾക്കുന്നവരോട് കർത്താവ് നൽകുന്ന ഉറപ്പിങ്ങനെയാണ്, എൻ്റെ ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകാം, നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ കെട്ടുകളും ഞാൻ അഴിച്ചു മാറ്റാം. നമുക്ക് ഓർക്കാം, നമ്മുടെ ജീവിതത്തിന്റെ കെട്ടുകൾ ഏതൊക്കെയാ? ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കെട്ടുകൾ ഇന്ന് അഴിച്ചു മാറ്റാനായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റുള്ളവരെ കെട്ടുന്ന അനുഭവങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ ശരീരത്തിൽ കെട്ടിയിട്ടപ്പെട്ട കെട്ടപ്പെട്ട ചില അവസ്ഥകൾ ഏതൊക്കെയാ, മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന ചില ബന്ധനത്തിന്റെ മേഖലകൾ, നമ്മൾ കാരണമുള്ള ബന്ധനം ഏതൊക്കെയാണ് എന്നോർത്തേൻ. ഈ ലാസർ ഒരിക്കലും ലാസർ അല്ല അവന്റെ ശരീരത്തിൽ കെട്ടിയെന്നാ തിരുവചനം പറയുന്നത്. മറ്റുള്ളവരാണ് അവന്റെ ദേഹത്തെ ഇങ്ങനെ കെട്ടുകളാക്കിയിട്ട് അവനെ എഴുന്നേൽക്കാൻ പറ്റാത്ത മരണത്തിന്റെ വക്രത്തിലേക്ക് എടുക്കുന്ന പോലെ ആക്കി തീർക്കുന്നത്. ഇനി വചനം കേൾക്കുന്നവരുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് ചൊരിഞ്ഞു തരുന്ന വലിയൊരു അഭിഷേകം എന്നുള്ളത് നിങ്ങൾ കെട്ടിയ മനുഷ്യരെ നിങ്ങൾക്ക് ഓർമ്മ നൽകുന്നു എന്നാണ്. ആരൊക്കെ ഈ വചനം കേൾക്കുന്നുണ്ടോ അവരുടെ ഉള്ളില് ഈ സമയത്ത് പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകത്തോടുകൂടെ അവിടുന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നീ കെട്ടിയ ചില മനുഷ്യര്, അതൊരു പക്ഷെ ജീവിത പങ്കാളിക്ക് കെട്ടിയ കെട്ടാവാം, അതോടുകൂടെ അവളുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ട രീതിയിൽ. സ്നേഹമുള്ളവര്, ചിലപ്പോഴൊക്കെ ചില അമ്മച്ചിമാര് വന്ന് സങ്കടം പറയാറുണ്ട്, അച്ഛാ എൻ്റെ വിവാഹ ജീവിതത്തിലൂടെ എൻ്റെ ഭർത്താവ് എൻ്റെ കഴുത്തിൽ താലി കെട്ടുകയായിരുന്നില്ല അച്ഛാ, എനിക്ക് മരണത്തിന്റെ കെട്ട് നൽകുകയായിരുന്നു എന്ന് പറയുന്ന ചില മനുഷ്യര് സ്നേഹമുള്ളവരെ ഓർക്കുക. വിവാഹം കഴിഞ്ഞ ദിവസം തൊട്ട് എന്നെക്കുറിച്ചുള്ള സംശയത്തിന്റെ പേരിൽ ജീവിക്കുക എന്ന് പറയുക.
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത, എൻ്റെ കുടുംബത്തിലേക്ക് ഒരിക്കൽ പോലും ഒന്ന് ചെല്ലാൻ പറ്റാത്തതിൻ്റെ വേദനയോടുകൂടെ ഞാൻ ഇരിക്കുക എന്ന് പറയുന്ന കുറേ അമ്മച്ചിമാരെ സ്നേഹമുള്ളവർ ഈ ദിവസങ്ങൾ കണ്ടതോർക്കുക. ചില മേഖലകളിൽ നമ്മൾ മറ്റുള്ളവരെ ഇങ്ങനെ സ്വാർത്ഥതയുടെ കെട്ടുകൊണ്ട് കെട്ടിയിട്ടേക്കുക. ഓർത്ത് ഓർത്തേ സ്നേഹമുള്ളവരെ, നമ്മൾ കെട്ടിയിട്ടുള്ള മനുഷ്യരെ ഏതൊക്കെയാ? സ്നേഹത്തിന്റെ കെട്ടുകളല്ലാതെ നിങ്ങൾ കെട്ടിയത് മുഴുവൻ മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ നാശത്തിനും നിങ്ങളുടെ ജീവിതത്തിനും കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്നവരെ ദയവായിട്ട് ഒന്ന് തീരുമാനിച്ചേ. വിവാഹം കഴിച്ചവരാണെങ്കിൽ ഭാര്യയുടെ കഴുത്തിൽ കെട്ടിയ കെട്ട് ഓർക്കണം, അത് ഒരിക്കലും ഒരു ബന്ധനത്തിന്റെ കെട്ടായിരുന്നില്ല എന്ന്. അവളെ സ്നേഹിക്കുന്നതിന്റെ പ്രതീകാത്മകമായ താലിയാണ് ഞാൻ അവളുടെ കയ്യിൽ കഴുത്തിൽ കെട്ടിയത് എന്ന് തിരിച്ചറിയുമ്പോൾ സ്നേഹമുള്ളവരെ, കുടുംബജീവിതം വിശുദ്ധമായിട്ട് തീരും. ഇന്ന് കുടുംബങ്ങൾ തിരുകുടുംബങ്ങളാകാത്തതിന്റെ കാരണം എന്താ? അത് നമ്മൾ പലരുടെയും മേത്ത് കെട്ടുന്ന കെട്ടുകളുടെ പേരില, ചില മക്കളുടെ മേല്, ചില വ്യക്തികളുടെ പേരില്, ചില ബന്ധുക്കളുടെ പേരിലൊക്കെ നമ്മളിങ്ങനെ ചില കെട്ടുകൾ ഇട്ടുകൊണ്ടിരിക്കുക, അവരോട് പോകരുത് എന്ന് പറയുന്നൊരവസ്ഥ. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോവാ. അവിടെ ആ ഹോസ്പിറ്റലിലെ ഒരു ആള് പോലും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥ. ആരുമില്ല. കാരണം പറയുന്നത്, ഈ സഹോദരിയെ ശുശ്രൂഷിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും പിന്നെ അവരുടെ ബാക്കി ബന്ധുക്കളാവില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയേക്കാന്ന് പറഞ്ഞ് നിൽക്കുക. എന്നിട്ട് പറയാ, അച്ഛാ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ഒരാൾ എനിക്കില്ല. ഒരു നേഴ്സ് വന്ന് വെള്ളം തന്നില്ലെങ്കിൽ കുറേ നേരം രാത്രിയുടെ യാമങ്ങളിൽ ഞാനിങ്ങനെ ഉറങ്ങാതെ കിടക്കുന്ന സമയത്ത് ഒരാൾ പോലും എന്നെ സഹായിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് വിതുമ്പലോടുകൂടെ കഴിയുന്ന കുറെ മനുഷ്യര് സ്നേഹമുള്ളവരുണ്ട്. നമ്മുടെ ചില കുടുംബങ്ങൾ ഈ തടവറകളായിട്ട് മാറിക്കൊണ്ടിരിക്കുക. പലതിൻ്റെയും തടവറകള്, അത് സമ്പത്തിന്റെ തടവറകള്, മറ്റു പല രീതിയിലുള്ള മ്ലേച്ഛതയുടെ തടവറകളൊക്കെ ആയിട്ട് മാറുന്ന ഒരു ലോകത്തിലാണ് നമ്മള് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗം. ഇന്ന് ഈ തിരുവചനം പറയുന്നു, ഈശോ അവരോട് ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ കെട്ടിയ ചില കെട്ടുകളുണ്ടെങ്കിൽ അതൊന്ന് പതുക്കെ അഴിച്ചു മാറ്റാനായിട്ട് പരിശ്രമിക്കൂ. നിങ്ങൾ ആരോടെങ്കിലും ശത്രുതയോടെ കഴിയുന്നുണ്ടെങ്കിൽ ആ ശത്രുതയുടെ അവസ്ഥകൾ ഇന്നൊന്ന് കെട്ടുപൊട്ടിക്കാനായിട്ട് കർത്താവ് ഓർമ്മിപ്പിക്കുക. ചില മേഖലകളിൽ നിങ്ങൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ അത്തരം മേഖലകളിൽ നിന്ന് മറ്റുള്ളവരെ പറ്റിക്കാതെ ഒന്ന് മാറ്റി നിർത്തുന്ന, അവരെ കുറെ കൂടി കരുതലോടെ കാണുന്ന ഒരു സംസ്കാരത്തിലൂടെ ഒന്ന് കടന്നു പോകാൻ പറ്റുമോ? ഇന്ന് ഈ വചനം കേൾക്കുന്നവരോട് കർത്താവ് പറയുന്ന ഏറ്റവും നല്ല കാര്യം എന്നുള്ളത്, നിന്റെ ജീവിതത്തിന്റെ ഈ ഇത്തരം കെട്ടുകൾ അഴിക്കേണ്ട മേഖലകൾ അത് നീ അഴിക്കാനായിട്ട് പരിശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിക്കുക. ചില നിരാശയുടെ അവസ്ഥകളുണ്ടെങ്കിൽ, ചില കുറ്റബോധത്തിന്റെ അവസ്ഥകളുണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, അത് ഇന്നലത്തെ കഥകളാ. ഇന്നലത്തെ കഥകൾക്ക് ഹിസ്റ്ററിക്ക് അത്രയ്ക്കുള്ള പ്രാധാന്യമുള്ളൂ. അവന്റെ കഥയാണ്, അവളുടെ കഥയാണ്, ആ കഥകൾ തീർന്നു എന്ന് കരുതി അതിനുശേഷം ഇന്ന് തൊട്ട് ഒരു പുതിയ ആ കെട്ടുകൾ അഴിച്ച ഒരു സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തിലേക്ക് കടന്നു വരാനായിട്ട് നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം പ്രത്യേകമായിട്ട്, എൻ്റെ ജീവിതത്തിന്റെ കെട്ടുകളെ ഈശോയെ നീ അഴിച്ചു കളയേ. അതിനുശേഷം മറ്റുള്ളവരുടെ കെട്ടുകൾ ഞാൻ മൂലം കെട്ടിയ അവസ്ഥകളുണ്ടെങ്കിൽ ആ കെട്ടുകൾ അഴിക്കാനായിട്ട് എന്നെ സഹായിക്കേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ടേ രണ്ട് കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ലാസറിന് ലഭിച്ച സൗഖ്യം പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. നിങ്ങളുടെ ശരീരത്തിന്റെ മുകളിൽ മറ്റുള്ളവർ ആ ഭാരപ്പെട്ട കല്ലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതാ ഈ സമയത്ത് കർത്താവ് എടുത്തു മാറ്റുന്നു എന്ന് വിശ്വസിക്കുക. കെട്ടുകൾ അഴിയുന്നതായിട്ട് വിശ്വസിക്കുക. ഇനി ഒരു പുതിയ ഒരു ലാസറായിട്ട് തീരണം. മരിച്ച ലാസറായിരുന്നു നീയെങ്കിൽ ഈ വചനം കേട്ട് ഈ ധ്യാനത്തിലൂടെ പങ്കെടുത്ത നീ മനസ്സിനെ ഉറപ്പിച്ച് പതിപ്പിച്ചോ, ഇന്ന് കർത്താവ് എന്നെ ലാസറിനെ ഉയർപ്പിച്ചതുപോലെ ഉയർപ്പിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ വേണ്ടത് കർത്താവിനോട് കുറേ നേരം ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ കെട്ടുകൾ അഴിയുന്നു. രണ്ടാമത്തത്, ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുമ്പോൾ അവൻ ഇതാ ഞാൻ കാരണം മറ്റുള്ളവരുടെ കെട്ടുകൾ കെട്ടപ്പെട്ട അവസ്ഥകളുണ്ടെങ്കിൽ അത് പൊട്ടിച്ചെറിയുന്നതായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഞാൻ നിന്റെ ദൈവം.
ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. ഒരുവന്റെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നതിലും ലക്ഷ്യബോധത്തെ നിർണയിക്കുന്നതിലും ദൈവസാന്നിധ്യ അവബോധത്തിന് വലിയ പങ്കുണ്ട്. എല്ലാം അവസാനിച്ചു എന്ന മാനുഷികമായ വിലയിരുത്തലിൽ നിന്നും ദൈവികമായ ഇടപെടലോടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്നവരുടെ പിൽക്കാല ജീവിതത്തിൽ ശക്തമായ ദൈവസാന്നിധ്യബോധവും ദൈവാശ്രയബോധവും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. വെറുമൊരു സാധാരണക്കാരനും ഒരു സാധാരണ വിശ്വാസിയുമായിരുന്ന ചെറിയാൻ മാസ്റ്ററിന്റെ ജീവിതത്തിലെ കൈപ്പേറിയ ഒരധ്യായം അദ്ദേഹത്തെയും കുടുംബത്തെയും അടിയുറച്ച ദൈവവിശ്വാസികളാക്കി മാറ്റി. ഒരു സ്കൂൾ അധ്യാപകനായ ഇദ്ദേഹത്തിന് കുറച്ചുനാൾ മുമ്പുണ്ടായ ഗുരുതരമായ കരൾ രോഗവും അതേ തുടർന്ന് മരണത്തെ അഭിമുഖീകരിച്ച നാളുകളും ശക്തമായ ദൈവാനുഭവമായി മാറി. മാസങ്ങളോളം എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട അവസ്ഥയിൽ സകല ചികിത്സകരും കൈവിട്ട നിലയിൽ നിന്നും അടിയുറച്ച വിശ്വാസത്തിന്റെയും ശക്തമായ പ്രാർത്ഥനയുടെയും മാത്രം പിൻബലത്തിലാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്.
എൻ്റെ രോഗം വളരെയധികമായിട്ട് മൂർച്ഛിച്ചു. എൻ്റെ വയറിൽ വളരെയധികമായിട്ട് നീർക്കെട്ടുണ്ടായി. അത് ഇൻഫെക്ഷനായി മാറി. ഞാൻ മരിച്ചു പോകുന്നുള്ള അവസ്ഥയിലെത്തി. ഡോക്ടർമാർ എൻ്റെ സഹോദരങ്ങളോടും എൻ്റെ അളിയന്മാരോടെല്ലാം പറഞ്ഞു, നന്നായിട്ട് പ്രാർത്ഥിച്ചു കൊള്ളുക, മറ്റൊന്നും ഞങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കില്ല, ദൈവത്തിൻ്റെ ഇടപെടൽ മാത്രമുണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടാനായിട്ട് സാധിക്കൂ. അവർ വളരെ കർക്കശമായിട്ടാണ് പറഞ്ഞത്, പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഞാൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ അധ്യാപകരും എൻ്റെ ഇടവകയിലെ വൈദികരും സന്യാസികളും സൺഡേ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ഇടവക്കാരെല്ലാവരും എന്നെ അറിയുന്ന എല്ലാ ജനങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് എനിക്ക് പടിപടിയായിട്ട് സൗഖ്യം ലഭിക്കുവാനായിട്ട് കാരണമായി. അങ്ങനെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന രോഗാവസ്ഥയുടെ ഭാഗമായി, എൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് കർത്താവ് എനിക്ക് അത്ഭുതകരമായിട്ട് സൗഖ്യം നൽകി. ഇന്ന് ഞാൻ പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി ഇന്ന് ജീവിക്കുകയാണ്.
പൂർണ്ണമായ ദൈവാശ്രയബോധം ഒരു മനുഷ്യനെ നയിക്കുന്ന വഴികളെ അതിശയകരമായി നമ്മെ ഓർമ്മിപ്പിക്കുന്ന അനുഭവമാണ് ഇദ്ദേഹത്തിൻ്റേത്. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. തന്റെ മുൻകാല ജീവിതത്തെ അപേക്ഷിച്ച് ഏറെ വ്യത്യസ്തമാണ് ചെറിയാൻ മാസ്റ്ററുടെ ഇന്നത്തെ ജീവിതം. മതാധ്യാപകനായും സ്കൂൾ അധ്യാപകനായും ഏറെ കുട്ടികളുടെ മുന്നിൽ ജീവിക്കുന്ന പാഠപുസ്തകമായി ഇന്ന് മാറ്റപ്പെട്ടിരിക്കുന്ന ഇദ്ദേഹം തന്റെ അനുഭവങ്ങളുടെയും ബോധ്യങ്ങളുടെയും തീഷ്ണതയിൽ അവരോട് സംവദിക്കുന്നു. തനിക്ക് ലഭിച്ച ദൈവാനുഭവത്തെ ആ കുഞ്ഞുങ്ങളുടെ വഴിയിൽ വെളിച്ചം പകരാനായി അദ്ദേഹം ഉപയോഗിക്കുന്നു.
രോഗാവസ്ഥയിലായിരുന്ന കാലഘട്ടം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായിട്ട് ഞാൻ കാണുകയാണ്. തമ്പുരാനെ കൂടുതൽ അറിയുവാൻ, ദൈവസ്നേഹത്തിൽ കൂടുതൽ വളരുവാൻ എൻ്റെ ജീവിതത്തിലെ കാരണമായ സംഭവമാണ് എൻ്റെ ഈ രോഗാവസ്ഥ. ഒരു വർഷക്കാലം ഞാൻ രോഗിയായി കിടന്നപ്പോൾ ദൈവത്തെ കൂടുതൽ അറിയുവാനും അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അങ്ങനെ ദൈവത്തിൻ്റെ കൂടുതലായിട്ടുള്ള കരുണയിലേക്ക് വരുവാനായിട്ട് എനിക്ക് അവസരം ലഭിച്ച കാലഘട്ടമായിരുന്നു ഈ ഒരു വർഷക്കാലം. അതിൻ്റെ ഫലമായിട്ട് ദൈവത്തെ കൂടുതൽ അറിയണമെന്നുള്ള ഒരാഗ്രഹമുണ്ടായി. ഇനിയുള്ള എൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടി മാത്രമായിരിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. ദൈവത്തിൻ്റെ സ്നേഹത്തിന് അകന്നു നിന്ന അവസ്ഥകളെല്ലാം ഞാൻ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറായി.
ജീവിതം തന്റെ കൈപ്പിടിയിലെന്ന് അഹങ്കരിക്കുന്നവർക്ക് മുന്നിൽ വലിയൊരു ചിന്താവിഷയമാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം. ഒപ്പം ദൈവിക ഇടപെടലുകളുടെ ശക്തവും സജീവവുമായ ജീവിത സാക്ഷ്യവും. പൂർണ്ണമായ ദൈവാശ്രയ ബോധത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നിരാശയിലും ഉൾഭീതികളിലും ആശങ്കകളിലും ജീവിത വ്യഗ്രതകളിലും നിന്ന് വിമുക്തമായ ജീവിതം നയിക്കുവാൻ ഈ അനുഭവം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു.
It came like a thunderbolt. ഒരു മനസ്സിൽ ഒരു ഇടി വീഴുന്നത് പോലത്തെ ഒരു അനുഭവമാണ് തോന്നിയത്. அதை சொல்லப்போனால் பெரிய ஒரு ஒரு கதை என்றே சொல்லலாம்.
தக்கலை மறைமாவட்ட ஆயர் மேதகு ஜார்ஜ் ராஜேந்திரன் அவர்களுடன் நடத்திய ஒரு சிறப்பு பேட்டி இடைய சப்தம் வெள்ளிக்கிழமை இரவு ஒன்பது மணிக்கு காணத் தவறாதீர்கள் நமது ஷாலோம் டிவியில்.
ദൈവമേ നിനക്ക് സ്തോത്രം പാടിടും, ഒരായിരം സ്തുതികൾ ഞാൻ കരേറ്റിടും. സന്താപകാലത്തും സന്തോഷകാലത്തും എപ്പോഴും എന്റെ നാവ് നിന്നെ വാഴ്ത്തുമേ.
പ്രൈസ് ആൻഡ് വർഷിപ്പ് ശനിയാഴ്ച രാത്രി പത്ത് മണിക്ക്.
നിന്റെ കണ്ണുനീര് ദൈവം കാണുന്നു, നിന്റെ നെടുവീർപ്പ് ദൈവം കേൾക്കുന്നു, നിന്റെ അധ്വാനത്തിന് ദൈവം വില നൽകുന്നു, നിന്റെ അനുതാപം രക്ഷയായി ഭവിക്കുന്നു.
പരിശുദ്ധ ദൈവമാതാവേ, പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ തിരുമുൻപിൽ കൂപ്പുകരങ്ങളോടെ ഞങ്ങൾ നിൽക്കുന്നു. മാതൃസഹജമായ സ്നേഹവും വാത്സല്യവും നൽകി ഞങ്ങളെ വളർത്തുന്ന അമ്മയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ഓരോരുത്തരും അങ്ങേക്കും അവിടുത്തെ പുത്രനും പ്രിയമുള്ളവരായി ജീവിക്കുവാൻ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.